Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഇഫ്താർ സ്നാക്കായും അല്ലാതെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഞാൻ ബ്രെഡും മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ബ്രെഡ് എഗ് പോളയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ സവാള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു പച്ചമുളക്, കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വാടാനായിട്ട് വെക്കാം. അതിനുശേഷം ഇതൊന്ന് വാടി വന്ന ശേഷം നമുക്കിതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി, അതുപോലെ കുറച്ച് കുരുമുളക്, പെരിഞ്ജീരകം, ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എരിവിനായിട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഇത്ര നമുക്ക് ചേർക്കാം. അത് ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് എട്ട് ബ്രെഡ് സ്ലൈസസാണ് എടുത്തിരിക്കുന്നത്. അരികൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിനുശേഷം അതിലോട്ട് രണ്ട് മുട്ട രണ്ട് മുട്ട, കുറച്ച് ഉപ്പ്, അതുപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട് കുറച്ച് പാല് നമുക്ക് ചേർക്കാം. എത്രയാണോ ഒരു ബാറ്ററായിട്ട് ദോശമാവിന്റെയൊക്കെ പരുവത്തിൽ അരച്ചെടുക്കുക, അത്രയും പാല് നമുക്ക് ചേർക്കാം. അതിനുശേഷം ഇതിനൊരു ബൈൻഡിങ് കിട്ടാനായിട്ട് കുറച്ചൊരു കട്ടിയിൽ നമുക്ക് മുറിച്ചെടുക്കാനൊക്കെ സഹായിക്കാനായിട്ട് അരക്കപ്പ് മൈദ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ഫില്ലിങ് ഇപ്പോൾ ഓൾറെഡി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മല്ലിയില, കറിവേപ്പിലയൊക്കെ ചേർക്കാവുന്നതാണ്. നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമ്മൾ ഒരു പാനിന്റെ അടിയിൽ വേറൊരു ഉപയോഗശൂന്യമായിട്ടുള്ള മറ്റൊരു പാൻ വെച്ച ശേഷം അതിന്റെ മുകളിൽ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച ശേഷം അതിലോട്ട് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് കുറച്ചൊന്ന് കുക്കായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് ഫില്ലിങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ആ നാല് പുഴുങ്ങിയ മുട്ട സ്ലൈസ് ചെയ്ത് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം മൊത്തം ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ബാക്കി ബാറ്റർ കൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മീഡിയം തീയിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു സൈഡ് കുക്കായി വന്ന ശേഷം നമുക്ക് ഒന്ന് മറിച്ചിടാം. സെയിം പാനിലോട്ട് തന്നെ കുറച്ച് ബട്ടറും കൂടെ ഒഴിച്ച ശേഷം മറ്റേ സൈഡ് കൂടെ ഒന്ന് കുക്കാകാനായിട്ട് വെക്കാം. അടിയിൽ നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയാണ് വെച്ച് വെച്ച് കൊടുത്തിരുന്നത്. അതുകൊണ്ട് കുറച്ചൊന്ന് ഓവർ കുക്കായി പോയിട്ടുണ്ട്. ആ സൈഡും വെന്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്നാക്ക് എടുക്കാം. എല്ലാവരും റെഡിയാക്കാം. വളരെ രുചികരമാണ്. ഇഫ്താർ സ്നാക്കൊക്കെ ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവം തന്നെയാണ്. Thank you for watching.